ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. Hallelujah, praise the Lord. കുഞ്ഞുങ്ങളെ ഹല്ലേലൂയ. പ്രിയമുള്ള വൈദികരെ, സിസ്റ്റർമാരെ, എൻ്റെ സഹോദരി സഹോദരന്മാരെ, കുടുംബാംഗങ്ങളെ, സുഖമാണല്ലോ അല്ലേ? നിങ്ങളെ ഇടയ്ക്ക് ഇങ്ങനെ വിളിച്ചാൽ എനിക്കൊരു സന്തോഷം വരെയുള്ളൂ. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളിന്ന് എനിക്ക് സന്തോഷത്തിന് കൂടും. കാരണം വ്യാഴാഴ്ച ദിവസം നമുക്കൊരു പ്രാർത്ഥന കിട്ടുന്ന ദിവസമാണല്ലോ. നിങ്ങളുടെ പ്രാർത്ഥന എനിക്ക് ഒരുപാട് ഉപകാരപ്രദമാണ് കേട്ടോ. എനിക്ക് ശരിക്കും പറഞ്ഞാൽ സ്റ്റേജിലൊക്കെ നിൽക്കുമ്പോൾ എനിക്കറിയാം, മധ്യസ്ഥ പ്രാർത്ഥന ആരെങ്കിലും നടത്താൻ തുടങ്ങിയാൽ, എനിക്ക് വേണ്ടി ആരെങ്കിലും പ്രാർത്ഥിക്കാൻ തുടങ്ങിയാൽ അതിൻ്റെ വ്യത്യാസം, അനോയിൻറ്റിങ്ങിൻ്റെ ലെവലിലൊരു വ്യത്യാസം എനിക്ക് എപ്പോഴും ഫീൽ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങളെ പ്രാർത്ഥിക്കണം കേട്ടോ. ഒരെത്രയും തെള്ള മാതാവ് എല്ലാ ദിവസവും മുടങ്ങാതെ ചെല്ലണം. കൂടുതൽ സ്നേഹമുള്ളവർ ഒരു കൊന്ത ചെല്ലണം കേട്ടോ. പിന്നെ കൂടുതൽ അത്രയും നമ്മളതൊക്കെ ചെല്ലുന്നവരുണ്ട്. എല്ലാത്തിനും നന്ദി കേട്ടോ. നമുക്ക് പൊതുവായിട്ട് നന്മറം ചൊല്ലി ഞാൻ പല നിയോഗങ്ങളുണ്ട്, അതിനുവേണ്ടി പ്രാർത്ഥിക്കാവോ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവും. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേ. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്നത്തെ നമ്മുടെ വിഷയത്തിൻ്റെ തലക്കെട്ട് നിയമാവർത്തനം 11:8 Deuteronomy chapter 11 verse 8. നല്ല ഒരു വളരെ പ്രധാനപ്പെട്ട വചനമാണ്. കർത്താവിൻ്റെ ആത്മാവ് കൽപ്പിക്കുകയാണ്, ഞാൻ ഇന്ന് നിങ്ങൾക്ക് തരുന്ന കൽപ്പനകളെല്ലാം നിങ്ങൾ അനുസരിക്കണം, എങ്കിൽ മാത്രമേ നിങ്ങൾ ശക്തരാവുകയും നിങ്ങൾ കൈവശമാക്കാൻ പോകുന്ന ദേശം സ്വന്തമാക്കുകയും ചെയ്യുകയുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ തലക്കെട്ട് ഇങ്ങനെ കൊടുത്തത്, സ്വന്തമാക്കണമെങ്കിൽ ശക്തരാകണം എന്ന് കൊടുക്കുന്നതിൻ്റെ വചനാർത്ഥം. ഉദാഹരണം പറഞ്ഞാൽ പ്രിയപ്പെട്ട, നമുക്ക് ഒരു കാര്യം നമുക്ക് ഒരു സ്വന്തമാക്കണമെങ്കിൽ നമുക്ക് അതിനകത്തൊരു ശക്തി വേണ്ടേ അല്ലേ? ദൈവകഥ പ്രകാരം സ്വന്തമാക്കുന്നതിനെ കുറിച്ചാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പം അതുകൊണ്ട് ഇവിടെ കർത്താവ് പറയുന്ന വചനം നിങ്ങൾ നോക്കിയേ, ഒന്നാമത്തെ കാര്യം, നിങ്ങൾക്ക് ശക്തരാകണമെന്നെങ്കിൽ ഞാൻ ഇന്ന് തരുന്ന കൽപ്പനകളെല്ലാം നിങ്ങൾ പാലിക്കണം. അങ്ങനെ നിങ്ങൾ ശക്തരാകണം. അങ്ങനെ ശക്തരാകുന്നത് വഴി എന്ത് സംഭവിക്കുന്നറിയാവോ? കർത്താവ് നിങ്ങൾക്ക് ഒരു ദേശം തരാൻ തീരുമാനിച്ചിട്ടുണ്ട്. ആ ദേശം നിങ്ങൾക്ക് കൈവശമാക്കാൻ പറ്റും, അത് സ്വന്തമാക്കാൻ പറ്റും. എങ്കിൽ മാത്രമേ ആ ദേശം നിങ്ങൾക്ക് കൈവശമാക്കാൻ അല്ലെങ്കിൽ സ്വന്തമാക്കാൻ സാധിക്കുകയുള്ളൂ. കൈവശമാക്കാൻ പോകുന്ന ദേശം സ്വന്തമാക്കാൻ കഴിയുള്ളൂ. അങ്ങനെയാണ് വചനം. പുതിയ നിയമത്തിലേക്ക് വന്നു നോക്കിയ എൻ്റെ സഹോദരങ്ങൾ, യുവാക്കന്മാരെ, നിങ്ങൾ ശക്തന്മാരാണ്. കാരണം ദൈവത്തിൻ്റെ വചനം നിങ്ങൾ വസിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ ദുഷ്ടനെ കീഴ്പ്പെടുത്തുകയും ചെയ്തിരിക്കുന്നു. അപ്പൊ അതിൻ്റെ അർത്ഥം എന്താ? വചനം വായിച്ചാൽ മാത്രം പോരാ, വചനം ഓരോന്നിങ്ങനെ പാലിച്ചു കഴിഞ്ഞാലാണ് നമ്മൾ ശക്തരായിട്ട് തീരുകയുള്ളൂ. ആർക്കും ചെറുത്ത് നിൽക്കാൻ കഴിയാൻ പറ്റാത്ത ശക്തി എൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ. അപ്പോഴാണ് ദൈവരാജ്യത്തിലെ ഓരോ പടവുകൾ നമ്മൾ കയറുകയുള്ളൂ, പിശാചിനെ ചെറുത്ത് തോൽപ്പിക്കാൻ പറ്റുള്ളൂ, ദൈവരാജ്യം പണിതുയർത്താൻ പറ്റുള്ളൂ, ദുഷ്ടന്റെ അടിമത്തത്തിൽ കിടക്കുന്ന ദൈവജനത്തെ വിടുവിക്കാൻ വേണ്ടി പറ്റുള്ളൂ. അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം വചനം പാലിച്ച് നമ്മൾ ശക്തരായി തീർന്ന് കർത്താവ് നമുക്ക് അവകാശമായി തരുന്നതെല്ലാം സ്വന്തമാക്കണം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പിശാചിൻ്റെ തല തകർക്കാനുള്ള ശക്തി കർത്താവ് നമുക്കതുവഴി തരിക. അപ്പം അതുകൊണ്ട് ഈ വചനം നിങ്ങൾ പാലിക്കുമ്പോൾ ഞാൻ പഴയ നിയമത്തിലെ വചനങ്ങൾ പറയുമ്പോൾ നേരെ പുതിയ നിയമത്തിലേക്ക് ചാടുന്നത് ഓർക്കണം കേട്ടോ. അതെല്ലാം പുതിയ നിയമത്തിലാണ് കൊണ്ട് എത്തിക്കുന്നത്. അതുകൊണ്ടല്ലേ വചനം നിമിത്തം നിങ്ങൾക്ക് ശക്തിയുള്ളവരായി തീരുന്ന വചനത്തിൻ്റെ വെളിപ്പെടുത്തൽ അല്ലേ?
അപ്പം അതുകൊണ്ട് പ്രത്യേകിച്ച് വചനം നമ്മൾ കേട്ടാൽ പോരാ, ഇതെല്ലാം പ്രാവർത്തികമാക്കാൻ നിനക്ക് പറ്റുമെന്ന് കഴിഞ്ഞ ദിവസം ഒരു വചനത്തിൽ ഞാൻ പറഞ്ഞ ഇതെല്ലാം നമ്മൾ നിസാരമാന്നേ, നിസാരമായിട്ട് നമുക്കിത് പാലിക്കാൻ വേണ്ടി പറ്റും. കർത്താവ് പ്രത്യേകം അനുഗ്രഹിക്കട്ടെ. നമുക്കൊരുമിച്ച് സ്തുതിക്കാം. ഈശോയെ, കർത്താവെ, ഞങ്ങളുടെ ശക്തി നിർണ്ണയിക്കുന്ന വാസ്തവത്തിൽ എന്തുമാത്രം വചനം ഞങ്ങൾ പാലിക്കുന്നുണ്ട് എന്നതിനനുസരിച്ചും കൂടിയാണല്ലോ. കർത്താവായ ദൈവം, വിശുദ്ധ കുർബാന ഞങ്ങൾക്ക് വലിയ ശക്തിയാണ്, കൂദാശകൾ വലിയ ശക്തിയാണ്, വിശുദ്ധ കുരിശ് ഞങ്ങൾക്ക് ശക്തിയാണ്, സഹനം ഞങ്ങൾക്ക് ശക്തിയാണ്, വിശുദ്ധി ഞങ്ങൾക്ക് ശക്തിയാണ് എന്ന് പറയുന്ന പോലെ അതിനേക്കാളെല്ലാം കർത്താവ് അതിൻ്റെ ഒപ്പം കർത്താവ് വചനം ഞങ്ങൾക്ക് വലിയ ശക്തിയാണല്ലോ. ദൈവമേ, വചനം വായിക്കാൻ, പഠിക്കാൻ, ജീവിക്കാൻ, പ്രഘോഷിക്കാൻ, കൊടുക്കാൻ വലിയ ശക്തി കൊണ്ട് നിറയട്ടെ. അങ്ങനെ വചനം വായിച്ച് പഠിച്ച് ജീവിച്ച് നല്ല ശക്തിയുള്ളവരായി കർത്താവെ ദൈവം ആഗ്രഹിക്കുന്ന, തരാൻ ആഗ്രഹിക്കുന്ന സ്വന്തമാക്കാൻ കൃപ ഞങ്ങളുടെ മേൽ വന്ന് നിറയട്ടെ. നിങ്ങളെ ശല്യപ്പെടുന്ന ദുഷ്ടാരൂപികളെ യേശു നാമത്തിൽ ബന്ധിക്കുന്നു. തടസ്സങ്ങൾ വിട്ടുപോട്ടെ. എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച് നിങ്ങളെ നിങ്ങളുടെ കുടുംബത്തെ മനസ്സറിഞ്ഞ് ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.